Cherupuzha ഗ്രാമപഞ്ചായത്തിന്റെയും പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം പദ്ധതിയുടെ ഭാഗമായി നടത്തുന്ന മെഗാ ക്യാമ്പുകളിൽ ഇതുവരെ രണ്ടായിരത്തോളം ആളുകൾ പങ്കാളികളായി. ഫെബ്രുവരി അഞ്ച് മുതൽ ചെറുപുഴ ഗ്രാമപഞ്ചായത്തിലെ വിവിധ കേന്ദ്രങ്ങളിലായി പതിമൂന്ന് ക്യാമ്പുകളാണ് ഇതുവരെ നടത്തിയത്. ഇതിൽ എഴുപത്തിയഞ്ച് പേരെ ക്യാൻസർ സാധ്യത സംശയിച്ച് തുടർ പരിശോധനയ്ക്ക് അയച്ചു. ക്യാമ്പുകളിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് പേരുടെ സ്തനാർബുദ പരിശോധനയും ആയിരത്തി അറുന്നൂറ്റി പതിമൂന്ന് പേരുടെ ഗർഭാശയഗള അർബുദ പരിശോധനയും മുന്നൂറ്റി നാൽപ്പത് പേരുടെ പാപ്സ്മിയർ പരിശോധനയും നടത്തി.
ആരോഗ്യമുള്ള ശരീരമുണ്ടെങ്കിലേ ആരോഗ്യമുള്ള മനസ്സുണ്ടാവൂ. ഇത് നേടിയെടുക്കുന്നതിന് വേണ്ടി നമ്മുടെ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ നിരവധി പദ്ധതികൾ ആവിഷ്കരിക്കുന്നുണ്ട്. കോടാനുകോടി ഉറുപ്പികയാണ് നമ്മുടെ ആരോഗ്യ ഇൻഷുറൻസിന് വേണ്ടി നമ്മളെ ഗവൺമെൻറ് ചിലവഴിച്ച് വരുന്നത്. ആരോഗ്യം നശിക്കുന്ന സാമൂഹ്യ ചുറ്റുപാടാണ് നമുക്കുള്ളത്. രോഗം വന്നു ചേരാനുള്ള എല്ലാവിധ ചുറ്റുപാടും നമ്മളുണ്ട്. അത് നമ്മുടെ ജീവിത രീതിയിലാണ്, ഭക്ഷണ രീതിയിലൊക്കെ നമ്മുടെ രോഗാതുരമായി തീരാനുള്ള സാഹചര്യമുണ്ട്. നമ്മുടെ ഭക്ഷണ രീതി പഴയതിൽ വളരെ വ്യത്യസ്തമായിരിക്കുന്നു. ഏറ്റവും രുചിയേറിയ ഭക്ഷണം കഴിക്കുക എന്നുള്ള ശീലം മലയാളി പ്രത്യേകിച്ചും വന്നു കഴിഞ്ഞിരിക്കുന്നു. അത് ഏത് കെമിക്കൽ ചേർത്താലും തിരക്കേടില്ല, അത് രുചി കിട്ടണം എന്നുള്ള ധാരണ മാത്രമുണ്ട്.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി ആയിരം രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold twelve, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. ആയിരം രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call nine one double eight four one zero three nine one at zero four nine eight five two four zero three nine one.